എൻ്റെ പേര് സബീന ഫ്രാൻസിസ്. ഏഹ് എൻ്റെ മകള് ഓസ്ട്രേലിയയിൽ പോയിട്ട് ജോലിയൊന്നും കിട്ടാതെ ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് പരിയാരം പള്ളിയിൽ ഈ Elruha convention ഉണ്ടായിരുന്നു.
convention വന്നത്. ഉം.
അപ്പോൾ എൻ്റെ ചേച്ചി പരിയാരത്തായതുകൊണ്ട് അപ്പോൾ ചേച്ചി പറഞ്ഞു, നീ അവളോട് വിളിച്ചു പറ, ഇങ്ങനെ ഒരു ജപമാലയുണ്ട്. അപ്പോഴാണ് ഞങ്ങളും അറിയണേ.
ഉം.
അങ്ങനെ ഏപ്രില് അവളോട് ഞാൻ വിളിച്ചു പറഞ്ഞു, നീ ഇങ്ങനെ നിയോഗം വെച്ച് കൂടു എന്ന് പറഞ്ഞു. കുറച്ച് നാൾ കൂടിയിട്ട് ഒന്നും ആയില്ല. അപ്പോൾ അവൾ പറഞ്ഞു, ഇങ്ങനെ ഇത് മൂക്കുത്തി സെക്കൻഡ് സ്റ്റഡൊക്കെ ഊരാൻ പറയണ്ടല്ലോ അമ്മ, ഞാനൊന്ന് ഊരിയാലോ. ഞാൻ പറഞ്ഞു, നീ ധൈര്യമായിട്ട് ഊരിക്കോ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ അവളത് ഊരി. അടുത്ത ആഴ്ച അവൾക്കൊരു ഇൻ്റർവ്യൂ വന്നു.
ഉം. കണ്ടോ,
അതിൻ്റെ പിന്നത്തെ ആഴ്ച അവർ വിളിച്ചു. ഈ മെയ് മാസം മുതൽ അവൾ ജോലിക്ക് പോയി തുടങ്ങി.
നല്ലൊരു കൈയടി കൊടുത്തേ. കണ്ടോ, നല്ലൊരു സാക്ഷി കേട്ടോ. Praise the Lord.
പിന്നെ എനിക്ക് രണ്ട് പ്രാവശ്യം എനിക്ക് ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്. ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ സ്കൂളിലോട്ട് പോകുമ്പോൾ അങ്ങനെ ഒരു പ്രാവശ്യം വീ- വീണത് റോഡ് റോട്ടിലേക്കാണ് വീണത്. എൻ്റെ സ്കൂട്ടർ എൻ്റെ മേലെ കൂടെ വീണു.
ഉം.
ആ സമയത്ത് ഒറ്റ വണ്ടിയും ആരുടെയെങ്കിലും വണ്ടി പോയിരുന്നെങ്കിൽ ഞാൻ ആ വണ്ടി കയറി പോയേനെ.
ഉം.
അപ്പോൾ അത് ഒത്തിരിയും തയ്ച്ചിട്ടുണ്ടായിരുന്നു.
ഇതിൻ്റെ സംരക്ഷണം അല്ലേ. Praise the Lord.
Praise the Lord.
ഉം. നല്ലൊരു കൈയടി കൊടുക്കാം. വലിയൊരു സാക്ഷി കേട്ടത് കേട്ടോ.